നമസ്കാരം, Job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് ഒരു പി എസ് സിയുടെ ഒരു പ്രസിദ്ധീകരണം വന്നിട്ടുണ്ട്, ബിരുദതല പരീക്ഷയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടാണ്. അപ്പോൾ പ്രിലി പ്രിലിമിനറി എക്സാമുകളൊക്കെ എഴുതുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ കൂടിയാണിത്. ഇപ്പോൾ നിങ്ങളിപ്പോൾ പത്താം ക്ലാസ്, പ്ലസ് ടു, ഡിഗ്രി ഏതെങ്കിലും ലെവൽ പ്രിലിമിനറിയൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട് എങ്കിൽ, നിങ്ങൾക്ക് ഏതെങ്കിലും കാരണവശാൽ എഴുതാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു അവസരം കൂടി പി എസ് സി തരുന്നതാണ്. അതായത് ഇപ്പോൾ എത്ര ഘട്ടമായാലും അവസാനത്തെ ഘട്ടം ഒഴികെ ബാക്കി ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നിങ്ങൾക്ക് എക്സാം അറ്റൻഡ് ചെയ്യാൻ സാധിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് അവസാനത്തെ ഘട്ടത്തിൽ ഒരു ചാൻസ് കൂടി പി എസ് സി തരുന്നതാണ്. അതിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മൾ ഈ ഈ ഒരു നോട്ടിഫിക്കേഷനിലൂടെ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പം ബിരുദതല പ്രാഥമിക പരീക്ഷ മതിയായ കാരണങ്ങൾ എഴുതാൻ കഴിയാത്തവർക്ക് അവസരം നൽകുന്നെന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് റെഗുലറായിട്ടുള്ള നോട്ടിഫിക്കേഷനൊക്കെ വരുന്ന സമയത്ത് അതിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ മെയ് പതിനൊന്ന് ഇരുപത്തിയഞ്ച് തീയതികളിലായിട്ട് ബിരുദതല പ്രാഥമിക പരീക്ഷാ ദിവസങ്ങളിൽ അംഗീകൃത സർവകലാശാലകൾ നടത്തിയ പരീക്ഷ ഉണ്ടായിട്ടുള്ളവരിൽ രണ്ട് പരീക്ഷയുടെയും അഡ്മിഷൻ ടിക്കറ്റ് ഹാജരാക്കിയാലോ അല്ലെങ്കിൽ അപകടം പറ്റി ചികിത്സയിലുള്ളവർ, അസുഖബാധിത ആയിട്ടുള്ളവർ, അങ്ങനെയുള്ളവർക്ക് മെഡിക്കൽ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഹാജരാക്കിയാൽ നിങ്ങൾക്ക് ഒരു അവസാന ഘട്ടത്തിലേക്ക് പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. യാത്രാ ബുദ്ധിമുട്ടുള്ളവർ അല്ലെങ്കിൽ ഡോക്ടർമാർ വിശ്രമം നിർദ്ദേശിച്ചിട്ടുള്ളവർ എന്നിവരും അതിനുള്ള തെളിവ് ഹാജരാക്കേണ്ടതായിട്ടുണ്ട്. മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, ചികിത്സാ സർട്ടിഫിക്കറ്റ് എന്നിവ ഹാജരാക്കിയാലോ അല്ലെങ്കിൽ പരീക്ഷാ തീയതിയിൽ സ്വന്തം ബന്ധുക്കളുടെ മരണം കാരണം പരീക്ഷ എഴുതുവാൻ കഴിയാത്തവർ രേഖകൾ സഹിതം അപേക്ഷിച്ചാലോ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനഞ്ചിന് നടക്കുന്ന മൂന്നാം ഘട്ട പരീക്ഷ എഴുതുവാൻ അവസരം നൽകുന്നതാണ്. അപ്പോൾ അതിനായിട്ടൊരു ഫോർമാറ്റ് ഉണ്ട്. ആ ഫോർമാറ്റ് എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യേണ്ടതെന്നും കൂടി ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ടൊന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കാരണവശാൽ എക്സാം അറ്റൻഡ് ചെയ്യാൻ സാധിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് മൂന്നാം ഘട്ടത്തിൽ ജൂൺ പതിനഞ്ചിന് നടക്കുന്ന മൂന്നാം ഘട്ടത്തിൽ നിങ്ങൾക്ക് എഴുതാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതിന് നിങ്ങൾ നേരിട്ട് നേരിട്ടോ ചുമതലപ്പെടുത്തിയ വ്യക്തി മുഖേനയോ നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ അപേക്ഷകർ പി എസ് സി ആസ്ഥാന ഓഫീസിലെ ഇ എഫ് വിഭാഗത്തിൽ നൽകണം. തിരുവനന്തപുരം ജില്ലയിൽ ഉള്ളവർ ശ്രദ്ധിക്കേണ്ടതാണ്, നിങ്ങൾ പി എസ് സിയുടെ ആസ്ഥാനത്താണ് നൽകേണ്ടത്, ഇ എഫ് വിഭാഗത്തിലാണ് നൽകേണ്ടത്. ബാക്കിയുള്ളവർ നിങ്ങളുടെ ജില്ലാ ഓഫീസുമായിട്ട് ഡയറക്റ്റ്, അതായത് നേരിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തി മുഖേനയോ അപേക്ഷ അയക്കേണ്ടതാണ്. നിങ്ങൾ തപാലിലോ അല്ലെങ്കിൽ ഇമെയിൽ വഴിയൊക്കെയാണ് അപേക്ഷ അയക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് നിരസിക്കപ്പെടുന്നതാണ്, അത് അവർ പരിഗണിക്കുന്നതല്ല എന്നുകൂടി ഈ ഒരു നോട്ടിഫിക്കേഷനകത്ത് പറയുന്നുണ്ട്. ഇപ്പോൾ ഫോൺ നമ്പർ കൂടി കൊടുത്തിട്ടുണ്ട്, പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് അഞ്ച് നാല് ആറ് രണ്ട് ആറ് പൂജ്യം അല്ലെങ്കിൽ രണ്ട് നാല് ആറ് എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ് എന്നുകൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ഫോർമാറ്റ്, ഇതിനൊരു ഫോർമാറ്റ് ഉണ്ട്, അല്ലെങ്കിൽ ഇതുപോലെ നോട്ടിഫിക്കേഷൻസ് വന്ന് നിങ്ങൾക്ക് എങ്ങനെയാണ് ലഭിക്കുകയെന്ന് കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതിനുവേണ്ടി നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ക്രോം ഏതെങ്കിലും ബ്രൗസർ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം അതിൽ ജസ്റ്റ് കെ പി എസ് സിയുടെ സൈറ്റിലോട്ട് പോവുക. ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്കാണ് പോകേണ്ടത്, തുളസി പേജിലേക്കല്ല. പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലോട്ട് പോകുന്ന സമയത്ത് ഇവിടെ നിങ്ങൾക്ക് ഒരു ത്രീ വര മുകളിലായിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ത്രീ ലൈൻസ് വലതുവശത്ത് മുകളിലായിട്ട്, അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇടതുവശത്തായിട്ട് നിങ്ങൾക്ക് ധാരാളം ഓപ്ഷൻസ് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതിൽ മസ്റ്റ് നോ എന്ന് കാണുന്ന ഭാഗത്ത് ആ ഒരു പ്ലസ് ചിഹ്നം ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് താഴെ ധാരാളം ഡീറ്റെയിൽസ് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതിൽ ഏറ്റവും താഴെയായിട്ട് P S C examination updates എന്ന് പറഞ്ഞിട്ടൊരു ഭാഗമുണ്ട്. ആ ഒരു ഭാഗത്താണ് ഇത് നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ വരിക. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലൊരു വിൻഡോ വരും. ഈ ഒരു വിൻഡോക്കകത്ത് പ്രധാനപ്പെട്ട അറിയിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എന്ന് കാണുന്ന ഈ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെ ഫോർമാറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇത് ഡിഗ്രി ലെവൽ അല്ലെങ്കിൽ ഏതെങ്കിലും എക്സാം റിലേറ്റ് ചെയ്തിട്ട് വല്ല അപ്ഡേറ്റോ മാറ്റിവെക്കലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ഇവിടെയാണ് പി എസ് സി അത് പബ്ലിഷ് ചെയ്യുക. മെഡിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതിൻ്റെ പ്രിൻ്റ് എടുത്ത് നിങ്ങൾ മെഡിക്കൽ ഓഫീസറോ മറ്റോ കണ്ടിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്തിട്ട് വേണം ഈ പി എസ് സി ഓഫീസിൻ്റെ ആസ്ഥാനത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആരെങ്കിലും നിങ്ങളുടെ അറിവിൽ വല്ല സാഹചര്യം കൊണ്ടോ മറ്റ് എക്സാമുകളോ ആരോഗ്യപരമായ പ്രശ്നങ്ങളോ ഒക്കെ കാരണം എക്സാം അറ്റൻഡ് ചെയ്യാൻ സാധിച്ചിട്ടില്ല എങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഈ ഒരു കണ്ടൻറ്റ് അവർക്കൊന്ന് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.